നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. പ്രിൻസ് ആൻഡ് ഫാമിലി മെയ് 9-ന് തിയേറ്ററുകളിലെത്താൻ പോവുകയാണ്. വിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ listin stephen. ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ടീസർ ലോഞ്ച് ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് നിർമ്മാതാവ് ലിസ്റ്റിൻ dileep ഇനെ കുറിച്ച് പങ്കുവച്ച കുറച്ച് വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. മാജിക് ഫ്രെയിം സിനിമാസിന്റെ ഏറ്റവും പുതിയ സിനിമയായ പ്രിൻസ് ആൻഡ് the ഫാമിലിയുടെ ഒരു കൊച്ചു ഫംഗ്ഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ ഒരു പുതിയ ഡയറക്ടറും അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു റൈറ്ററുമാണ് എന്നതിൽ മെയിൻ ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. ആ റൈറ്ററിലുള്ള എൻ്റെ വിശ്വാസമാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്യാനുള്ള ആദ്യ കാരണം. എന്ന് വെച്ച് ഇതിൻ്റെ ഡയറക്ടറുടെ വിശ്വാസമില്ല എന്നുള്ളതല്ല, നമുക്കൊരു ഫിറ്റൊക്കെ കിട്ടുമ്പോഴാണല്ലോ ആളുകൾ കൂടുതൽ വിശ്വാസമാവുക എന്ന് ലിസ്റ്റിൻ പറയുന്നുണ്ട്. ഡയറക്ടറിൻ്റെ പണി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ മലയാള സിനിമയ്ക്കൊരു പുതിയ ഡയറക്ടർ കൂടി വരികയാണെന്ന് വിൻഡോ സ്റ്റീഫൻ. എൻ്റെ പേര് listin stephen ആയതുകൊണ്ട് എന്നോട് ഒത്തിരി പേർ ചോദിച്ചിട്ടുണ്ട് എൻ്റെ ബ്രദറാണോ വിൻഡോ സ്റ്റീഫൻ എന്ന്. എന്നാൽ അങ്ങനെ ഒന്നുമല്ല, dileep എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്. ഓരോരുത്തരുടെയും ചെറുപ്പത്തിൽ ഓരോ താരങ്ങളെ ഹീറോസായി കാണും. എന്നെ സംബന്ധിച്ച് എൻ്റെ ചെറുപ്പത്തിൽ dileep വളരെ വലിയൊരു ഹീറോ. എന്നെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഹീറോയാണ്. പുള്ളിയുടെ ലൊക്കേഷനിലൊക്കെ ഞാൻ സിനിമ കാണാനായിട്ട് തന്നെ പോയിട്ടുണ്ട്. ജോണി ചേട്ടൻ തന്നെ സംവിധാനം ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് പടങ്ങളിൽ തന്നെ ഞാൻ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് അകലത്ത് നിന്ന് കാണാനായിട്ട് അന്ന് സാധിച്ചു. പിന്നീട് സിനിമയിലേക്ക് വന്നപ്പോൾ പല താരങ്ങളുമായും സഹകരിക്കാൻ സാധിച്ചു. അങ്ങനെ dileep ആദ്യമായിട്ട് സഹകരിക്കുന്ന ഒരു സിനിമയാണിത്. നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ എപ്പോഴും നിർമ്മാതാവിനെ സംബന്ധിച്ച് ഭയങ്കര റിസ്ക് ആണ്. എല്ലാവർക്കും നല്ല സമയവും മോശം സമയവുമുണ്ട്. ഒരു മോശം സമയത്തിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ കടന്നു പോകുന്നത്. അത് മറച്ചു വെക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സമയത്താണ് ഞാൻ അദ്ദേഹത്തെ വെച്ച് സിനിമ എടുക്കുന്നത്. ഞാൻ എന്തിന് ഈ സിനിമ എടുത്തു എന്നുള്ളത് എന്നോട് ഒത്തിരി പേർ ചോദിക്കുന്നു. നിനക്ക് മലയാളത്തിൽ വേറെ ഹീറോ ഇല്ലാത്തത് കൊണ്ടാണോ dileep ഇനെ വെച്ചെടുക്കുന്നത് എന്നൊക്കെ. പക്ഷെ ഞാൻ അങ്ങനെ ഒരു സിനിമ എടുത്തത് എന്നെ വെച്ച് ഒരുപാട് ചിരിപ്പിച്ച ഒരു ഹീറോയെ വെച്ചിട്ടാണ്. കുറ്റം ചെയ്യുന്നത് തെളിയുന്നത് വരെ ഒരാൾ കുറ്റാരോപിതൻ മാത്രമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് എൻ്റെ ഒരു ധൈര്യം. ഈ സബ്ജക്റ്റിലും വലിയ ആത്മവിശ്വാസമുണ്ട്. ഇത് dileep എന്ന് പറയുന്ന വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് തിയേറ്ററിൽ വർക്ക് ആവുകയുള്ളൂ എന്നാണ് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചത്. അങ്ങനെയാണ് അദ്ദേഹത്തിലേക്ക് എത്തിയത്. ആദ്യ ദിനം മുതൽ എല്ലാം നല്ല രീതിയിലാണ് മുന്നോട്ട് പോയത്. ഒരു കോമ്പിനേഷൻ ഐറ്റമായിട്ടാണ് ഇത് ഞങ്ങൾ എടുത്തതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനിടെ CID Moosa എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനായി മാറിയ വ്യക്തിയാണ് ജോണി ആന്റണി. തുടർന്ന് കൊച്ചി രാജാവ്, തുറുപ്പുഗുലാൻ, സൈക്കിൾ തുടങ്ങിയ ഹിറ്റുകളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. പിൽക്കാലത്ത് വന്ന തോപ്പിൽ ജോപ്പൻ, താപ്പാന തുടങ്ങിയ ചിത്രങ്ങൾ പരാജയമായെങ്കിലും ഇന്ന് അഭിനയ രംഗത്ത് സജീവമാണ് ജോണി ആന്റണി. ഉടൻ പുറത്തിറങ്ങാൻ പോകുന്ന dileep ചിത്രമായ പ്രിൻസ് ആൻഡ് the ഫാമിലിയും അദ്ദേഹം ശ്രദ്ധേയമായ വേഷം ചെയ്യുന്നുണ്ട്. ചിത്രത്തിന്റെ ടീസർ ലോഞ്ച് ചടങ്ങിൽ വെച്ച് തന്റെ ജീവിതത്തിൽ dileep എന്ന വ്യക്തി ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഞാൻ മാജിക് ഫ്രെയിംസിന്റെ സിനിമയിൽ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. പക്ഷെ പണ്ട് മുതൽ തന്നെ അറിയാം. എങ്കിലും ഈ കോൾ വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. വിൻഡോയും ഷാജസും ചേട്ടനും ഉണ്ടെന്ന് ആദ്യമേ തന്നെ പറഞ്ഞതുകൊണ്ട് ലിസ്റ്റിൻ പിന്നെ ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല. ഞാൻ വരികയും ചെയ്തു. ഭയങ്കര അഭിമാനമുണ്ട്. ഇതിന് പിന്നാലെ മറ്റൊരു പടത്തിൽ കൂടി ഞാൻ അഭിനയിച്ചു എന്നാണ് ജോണി ആന്റണി പറഞ്ഞത്. ലിസ്റ്റിനെ കുറിച്ച് കേൾക്കുമ്പോൾ എനിക്ക് കുറച്ച് ഭയമൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയായിരിക്കും ഈ ക്രൂവിനോടൊക്കെ പെരുമാറുക എന്നതായിരുന്നു എൻ്റെ ആശങ്ക.
പക്ഷേ ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും listin ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നും നമ്മൾ ഡയറക്ടർമാരായിരുന്നതുകൊണ്ട് തന്നെ ഇവർ എന്ത് ചെയ്യുന്നു, ഇവർക്ക് എന്ത് കൊടുക്കുന്നു എന്നൊക്കെ ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. listin വേണ്ടതെല്ലാം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. പുതിയ ഡയറക്ടേഴ്സിന് നിങ്ങൾ ഒരു സിനിമ കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരു ജീവിതമാണ് കൊടുക്കുന്നത്. 23 വർഷം മുമ്പ് dileep എന്ന ഈ മനുഷ്യൻ തന്ന ജീവിതമാണ് എൻ്റേത്. 22 വർഷമോ മറ്റോ ആയി മൂസ ഇറങ്ങിയിട്ട് ഇന്നും ഞാൻ അതുകൊണ്ട് ജീവിച്ചു പോകുന്നു. അങ്ങനെ ഒരു വിൻഡോ വരുമ്പോൾ 10 കുടുംബങ്ങളുടെ അല്ലെങ്കിൽ 100 കുടുംബങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടും. ഒരു കാലത്ത് നിങ്ങൾക്കൊന്നും ഒരു തോൽവിയും വരില്ല. ദിലീപിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ചെയ്ത പടങ്ങളും വിജയങ്ങളും വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമയിൽ ഇന്നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയധികം ആവറേജുള്ള ഒരു നടൻ dileep മാത്രമായിരിക്കും. dileep എൻ്റെ സുഹൃത്തായതുകൊണ്ട് പറയുകയില്ല, കണക്കുകളാണ് ഞാൻ പറയുന്നത്. സിനിമ നന്നായാൽ എല്ലാ വിമർശനങ്ങളെയും അതിജീവിച്ച് ഓടിക്കയറാനുള്ള കപ്പാസിറ്റി ദിലീപിനുണ്ട്. അത് dileep അർഹിക്കുന്നുണ്ട്. ദിനംപ്രതി എത്രയോ ആളുകൾ എൻ്റെ അടുത്ത് വന്ന് ദിലീപേട്ടൻ്റെ അടുത്ത് ഒരു കഥ പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ ആളുകൾക്ക് ഇഷ്ടമുള്ള താരമാണ് dileep. നിങ്ങൾ ചാനലുകൾ തുറന്നു നോക്കൂ, അവിടെ എല്ലാ ദിവസവും ദിലീപിൻ്റെ പടങ്ങൾ കാണും. ഷാഫി ചെയ്ത പടങ്ങൾ, ഞാൻ ചെയ്ത പടങ്ങൾ, ലാൽ ജോസ് ചെയ്ത പടങ്ങൾ, അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റായിരിക്കുമെന്ന് ദിലീപിന് ഞാൻ ഉറപ്പ് നൽകുന്നു. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രാർത്ഥനയും ആഗ്രഹവും ആവേശവുമാണ് ഈ സിനിമ. ഈ പടത്തിലേക്ക് എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഷാരിസ് നല്ല രീതിയിൽ എഴുതി, വിൻഡോ നല്ല രീതിയിലെടുത്തു. ദിലീപിന്റെ ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ഇവിടെയുണ്ട്. എനിക്കറിയാം അവരൊക്കെ ചങ്ക് പറിച്ചു കൊടുക്കുന്നവരാണ്. അതുപോലെ ദിലീപിനൊപ്പം നൽകുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ പുതിയ തലമുറയിലെ ആളുകളുടെ കൂടെ ജോലി ചെയ്യാൻ ഞാൻ എപ്പോഴേ തയ്യാറാണെന്ന് പ്രതികരിച്ചിട്ടുണ്ട് നടൻ dileep. തന്നെ വെച്ച് സിനിമ ചെയ്യുന്നതിനെ കുറിച്ച് നന്നായി ആലോചിച്ചിരുന്നോ എന്ന് താൻ ലിസ്റ്റിനോട് ചോദിച്ചിരുന്നോ എന്നാണ് dileep പറയുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ തന്നെയായിരുന്നു ദിലീപിന്റെയും പ്രതികരണം. ഞാൻ സ്റ്റീഫനും പല സമയത്തും സിനിമകളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. എന്നെ വെച്ച് ചെയ്യുന്ന സിനിമയെക്കുറിച്ചല്ല, പക്ഷേ ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു സിനിമയെക്കുറിച്ച് സംസാരിക്കാനുണ്ടെന്ന്. വരാൻ ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തിരകഥാകൃത്തിനെയും സംവിധായകനെയും കൂട്ടിയാണ് വന്നത്. ഞാൻ ചോദിച്ചത് സത്യത്തിൽ ആലോചിച്ചു തന്നെയാണോ എന്നെ വെച്ച് സിനിമ ചെയ്തത് എന്നാണ്. അപ്പോൾ പറഞ്ഞത് നിങ്ങൾ ഈ സിനിമയുടെ കഥയൊന്ന് കേൾക്കെന്നാണ്. ഞാൻ അങ്ങനെ പ്രിൻസിന്റെ കഥ കേട്ടു. ഈ സിനിമ ഇത്രയും പെട്ടെന്ന് തന്നെ ചെയ്തതിന് കാരണം ഈ സിനിമ ആനുകാലിക പ്രസക്തിയുള്ള സിനിമയാണ്. നമ്മൾ എല്ലാവരും പ്രൈവസി ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അത് എല്ലാവർക്കും കിട്ടുന്നില്ല. അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രൈവസി ആഗ്രഹിക്കുന്ന പ്രിൻസ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നടത്തുന്ന കഷ്ടപ്പാടുകളാണ് സിനിമ പറയുന്നത്. പുതിയ തലമുറയിലെ ആളുകളുടെ കൂടെ ജോലി ചെയ്യാൻ ഞാൻ എപ്പോഴേ തയ്യാറാണെന്നും dileep പറഞ്ഞു. അതേസമയം പുതിയ പടത്തിന്റെ പ്രൊമോഷൻ വീഡിയോകൾക്ക് താഴെയും ദിലീപിനെ വിമർശിച്ചുള്ള കമന്റുകളാണ് നിറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസ് ചൂണ്ടിക്കാട്ടിയാണ് കുറ്റപ്പെടുത്തൽ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിയായ താങ്കളുടെ ചിത്രങ്ങൾ ഇനി കുടുംബങ്ങൾ കാണില്ലെന്നാണ് കമന്റ്. സമയത്ത് കുറ്റം പറയേണ്ട മിസ്റ്റർ dileep തന്റെ കയ്യിലിരിപ്പ് അഹങ്കാരം. ഒരു നിരാലംബയായ സ്ത്രീയെ പീഡിപ്പിക്കാനും അത് വീഡിയോയിൽ പകർത്താനും കൊട്ടേഷൻ കൊടുത്ത ഒരുത്തന്റെ പടം അതിനി ആരായാലും അമ്മയും സഹോദരിയും മകളുമുള്ള ഒരു മലയാളിയും കാണില്ല എന്നാണ് മറ്റൊരാൾ കമന്റിൽ പറഞ്ഞത്.